ഈ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിരവധി ആൾക്കാർ പൂക്കളുമായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്, അദ്ദേഹം പൂക്കളുമായി എല്ലാ ദിവസവും മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്. അപ്പോൾ ഈ മഹാവിഷ്ണുവിന്റെ അമ്പലത്തിലേക്കും മഹാദേവന്റെ അമ്പലത്തിലേക്കും രണ്ട് ഇലക്കകത്ത് പൂവെടുക്കും. ആദ്യം ശിവന്റെ അമ്പലമാണ്. ആ ശിവന്റെ അമ്പലത്തിൽ പുറത്തൊരു പൂ വയ്ക്കും, ഒരു ഇലയിലെ പൂ വയ്ക്കും. അകത്ത് കൊണ്ടുപോയി പൂ വെച്ചിട്ട് ഈ മഹാവിഷ്ണുവിന്റെ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും, മഹാദേവന്റെ അമ്പലത്തിൽ കൊടുക്കും. അവിടുന്ന് തീർത്ഥവും പ്രസാദമൊക്കെ മേടിച്ചിട്ട് ഈ പൂവ് എടുത്തോണ്ട് മഹാവിഷ്ണുവിന്റെ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും. അങ്ങനെ പറഞ്ഞു. അപ്പം അതിനകത്ത് ഒരു അബദ്ധം സംഭവിച്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പൂക്കൾ കൊണ്ട് കൊടുക്കുമ്പോഴും പൂക്കൾ പറിക്കുമ്പോഴും പൂക്കൾ ശേഖരിക്കുമ്പോഴും എല്ലാത്തിനും വേണ്ടത് ഒരു ശുദ്ധം എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഒരു വൃത്തി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നമ്മൾ നിർബന്ധമായി പരിപാലിച്ചില്ലെങ്കിൽ അത് നിർമാല്യശുദ്ധം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അദ്ദേഹം ചെയ്തതിലുള്ള അബദ്ധം എന്താ വെച്ചാൽ, മഹാദേവന്റെ അമ്പലത്തിൽ പൂ കൊണ്ടുപോയപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിന്റെ കവാടം കടത്തി ഒരു പൂ കൊണ്ടുപോയാൽ അത് ആ ക്ഷേത്രത്തിൽ തന്നെ സമർപ്പിക്കണം. അവിടെ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. അതങ്ങനെ ചെയ്യുന്നൊരു വളരെ നല്ലതാണ്. അത് ഒരബദ്ധമായി. രണ്ടാമത്തെ മറ്റൊരബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മളിപ്പോൾ മഹാദേവന്റെ അമ്പലത്തിൽ പോയി നമ്മൾ പൂക്കളൊക്കെ സമർപ്പിച്ചു. അദ്ദേഹം ചെയ്തതിൽ ഞാൻ ആ ചെയ്ത കഥ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി പറയണമെന്നുള്ളൂ. അത് കഴിഞ്ഞ് അവിടുന്ന് തീർത്ഥവും പ്രസാദമൊക്കെ മേടിച്ചു. അപ്പോൾ തീർത്ഥമൊക്കെ കഴിയുമ്പോൾ കൈ എച്ചിലാവും, പ്രസാദം തൊടുമ്പോൾ കൈ നിർമ്മാല്യമാവും. ഇപ്പം ഇതേ ശുദ്ധത്തിൽ തന്നെ മഹാവിഷ്ണുവിനുള്ള പൂവ് എടുത്തു കഴിയുമ്പോൾ എന്താ പറ്റുക? ആ പൂവ് ഓട്ടോമാറ്റിക്കായിട്ട് നിർമ്മാല്യമാവും. അപ്പോൾ ഈ നിർമ്മാല്യമായ പൂവ് പിന്നെ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കണം. അത് തിരുമേനി എടുക്കാതെ അറിയാതെ എടുത്ത് പൂജയെ കഴിക്കും. അപ്പം നിർമ്മാല്യശുദ്ധം വന്ന, അതായത് പൂജിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള പൂവാണ് അന്നേരം മഹാവിഷ്ണുവിന് പൂജ കഴിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മളിപ്പോൾ അഥവാ രണ്ടമ്പലത്തിൽ കൊണ്ടുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിലോ ഒക്കെ രണ്ട് സ്ഥലത്തേക്കുള്ള പൂക്കൾ വയ്ക്കുക, ഒരു സ്ഥലത്തേക്കുള്ള എടുക്കുക, ആ പൂവൊക്കെ അവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം കയ്യും കാലും മുഖമൊക്കെ കഴുകി പ്രസാദമൊക്കെ മേടിച്ച് കയ്യും കാലും വായും മുഖമൊക്കെ കഴുകി വൃത്തിയായതിന് ശേഷമാണ് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ആ പൂജാവസ്തുക്കൾ തൊടാവൂ. അതങ്ങനെ ചെയ്യണം. തൊഴാനാണെങ്കിലും അതെ, നമ്മൾ തീർത്ഥം കഴിച്ച എച്ചിൽ കൈ കൊണ്ടൊരു അമ്പലത്തിൽ മറ്റൊരു അമ്പലത്തിൽ പോയി തൊഴുമ്പോൾ നമുക്കതിന്റെ ഫലം കുറയുകയാണ്. എപ്പോഴും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ശുദ്ധമാക്കുക എന്ന് പറയുന്നത് കണ്ണ്, വായ, കയ്യ് ഒക്കെ നമ്മൾ മൂക്ക്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണേ, ഈ ചെവിയിൽ വെറുതെ ഇങ്ങനെ വിരലിട്ടൊന്ന് ചൊറിഞ്ഞതിന് ശേഷം ആ കൈ കൊണ്ട് തൊടരുത്. നാക്ക് കടിച്ചതിന് ശേഷം ആ കൈ കൊണ്ട് തൊടരുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇതൊക്കെ ഒരു ഇതായിട്ടാണ് ഇപ്പം കർണമലം എന്നാണ് ചെവിയെക്കുറിച്ച് പറയുന്നത്. നാസികാമലമാണ് മൂക്കിൽ നിന്ന് വരുന്ന വെള്ളത്തെ തൊട്ട് കഴിഞ്ഞാൽ. ഇത് തുപ്പലം, അത് വേറൊരു ഇതാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ആ കുട്ടികൾ കൈയടിക്കരുത് എന്നൊക്കെ പറയണേ, നമ്മൾ പറയാറില്ലേ. അപ്പോൾ ആ കൈകളും മുഖവും വായുമൊക്കെ വൃത്തിയായി ഒരമ്പലത്തിൽ തൊഴുത് മറ്റൊരമ്പലത്തിൽ പോകുമ്പോൾ അശുദ്ധാദികൾ വരാതിരിക്കാനായിട്ട്, അതായത് നമ്മൾ പ്രസാദം തൊടുന്നതും തീർത്ഥം കഴിക്കുന്ന എച്ചില് കൈയൊക്കെയാണ്. അത് നിർമാല്യമായ കൈ, ആ നിർമാല്യമായ കൈ എന്നൊരു പരിശുദ്ധിയുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പൂക്കളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ, ഞാൻ പൂക്കളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ചില ദിവസം ആൾക്കാർ പൂക്കൾ പറിക്കും. കുളിക്കാതെ ഒരിക്കലും നമ്മൾ പൂക്കൾ പറിക്കാൻ പാടില്ല. പൂക്കൾ പറിക്കുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യണം. പൂക്കൾ പറിക്കുമ്പോൾ മറ്റധികം സംസാരങ്ങൾ പാടില്ല, നമ്മുടെ വായിൽ നിന്ന് വെള്ളം തെറിക്കാതിരിക്കാൻ. പൂ പറിക്കുന്നത് നല്ല ശുദ്ധമായ പാത്രത്തിലേക്കായിരിക്കണം. പൂ പിറ്റേ ദിവസമാണ്, തലേദിവസം രാത്രി പറിച്ചു വെച്ച് പിറ്റേ ദിവസമാണ് കൊണ്ടു കൊടുക്കണേ, ശുദ്ധമായ സ്ഥലത്ത് അത് സൂക്ഷിക്കണം. പിന്നെ പൂ പറിക്കുമ്പം ചിലർ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോണ വഴിക്ക് മഹാദേവൻ്റെ അമ്പലത്തിലേക്കാണ് പോകണമെങ്കിൽ നമശിവായ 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 എന്ന് ജപിച്ചുകൊണ്ടാണ് പൂ പറിച്ചുകൊണ്ട് പോകണത്. അപ്പം നമ്മൾ നാമജപം ജപിച്ച് പൂ പറിക്കുമ്പോൾ ഈ പൂവ് ഒരു തവണയാണ് ജപത്തിലൂടെ, അതായത് നമ്മൾ ജപിക്കുന്നതും മന്ത്രമാണ്, തിരുമേനി സമർപ്പിക്കുന്നതും മന്ത്രമാണ്. അപ്പോൾ ഈ ഒരു പൂ രണ്ട് പ്രാവശ്യം പൂജ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പൂജ കഴിച്ച പൂവ്, തലേ ദിവസം പൂജ കഴിച്ച പൂവ് പിറ്റേ ദിവസം നമ്മൾ ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ രാവിലെ ഒരു പൂ പൂജ കഴിച്ചു, ആ പൂ എടുത്തിട്ട് വീണ്ടും പൂജ കഴിക്കില്ല. അതെന്താ വെച്ചാൽ ഒരു പ്രാവശ്യം അത് പൂജ കഴിച്ച പൂവാണ്. അപ്പോൾ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ അത് പൂജ കഴിച്ചതിന് തുല്യമായി. അപ്പോൾ അതുകൊണ്ട് പൂവൊരുക്കുമ്പോൾ പോലും ജപാദികൾ വേണ്ട. ഇത് പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പം പലർക്കും അതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് ശീലമുള്ളവർക്ക് അതങ്ങ് സമ്മതിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് പലർക്കും പറയണത്. അതങ്ങനെയല്ല. കാരണം ആ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന പൂവിലേക്ക് ആദ്യം തട്ടേണ്ട മന്ത്രം അവിടുത്തെ പൂജകനായ ബ്രാഹ്മണൻ്റെയാണ്. നമ്മൾ ശുദ്ധമായി ജപിക്കുന്നതും നാമമാണെങ്കിൽ പോലും മന്ത്രം തന്നെയല്ലേ. അതൊരു ഭഗവത് മന്ത്രമാണല്ലോ, നമശിവായ അല്ലെ നാരായണായ നമ ഗംഗണം എന്തായാലും. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിന് വളരെ ശക്തമായ ഒരവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ന അക്ഷരം നാസ്തി മന്ത്ര എന്നൊരു പ്രമാണം പോലെ മന്ത്രമല്ലാത്ത അക്ഷരങ്ങളില്ലാതെ പറയണേ, ഒന്നും സംസാരിക്കാതിരിക്കുക പൂവൊരുക്കുമ്പോൾ. ആ പൂവ് അകത്തെ മേൽശാന്തി അത് കയ്യിലെടുത്ത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമന്ത്രങ്ങളോ വേദമന്ത്രങ്ങളോ സൂക്തമന്ത്രം കൊണ്ടോ അദ്ദേഹം പുഷ്പാഞ്ജലിയോ പൂജയോ കഴിക്കും. അപ്പോഴാണ് ആ പൂ ഭഗവാനിലേക്ക് കേൾക്കുന്നത്. അതിനു മുമ്പ് ആ പൂവ് നാമജപത്താൽ നമ്മൾ ഉപയോഗിച്ച് ജപിച്ച് പറിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് രണ്ടാമത് വീണ്ടും അതിലേക്ക് മന്ത്രം ജപിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ സാധനം നിർമ്മാല്യശുദ്ധം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തും. അത് അത്രയ്ക്ക് അറിയാവുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ. പലർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ പൂജാ പുഷ്പങ്ങൾ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയണേ, ഒന്നും നമ്മുടെ മനസ്സിൽ ആ ഭഗവാനെ മാത്രം ഓർത്തുകൊണ്ട് നമ്മൾ പറിക്കുക. കൂടുതൽ സംസാരങ്ങൾ വരാതിരിക്കുക. സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച പ്രശ്നമുണ്ടല്ലോ, വായിൽ നിന്ന് വെള്ളം തെറിക്കാതിരിക്കണം. അങ്ങനെയൊക്കെ പൂക്കൾ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പൂക്കൾ പറിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അത് പൂജാദ്രവ്യങ്ങൾ എന്ത് തയാലും, അവിലായാലും മലരായാലും ശർക്കരയായാലും പഴമായാലും ഒക്കെ. ഈ അതുപോലെ തന്നെ ഈ ഞാൻ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ അവിൽ നിവേദ്യത്തെക്കുറിച്ച് പറഞ്ഞു. അവിൽ നിവേദ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ അവസ്ഥ? അവില് കടയിൽ നിന്നൊരു പാക്കറ്റ് മേടിക്കും, ആ പാക്കറ്റ് കൊണ്ട് നടക്ക വയ്ക്കും. അങ്ങനെയല്ല, നമ്മൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഒരു വാഴയിൽ സമർപ്പിക്കുന്നതാണ് നല്ലത്. അതൊരു ശർക്കര വെച്ചാലും ഒരു കദളിപ്പഴം വെച്ചാലും ഒരു പൂ വെച്ചാലും എന്തായാലും അത് ഭഗവാനൊരു ഇലയിൽ സമർപ്പണമാണ്, സമർപ്പണമാണ്. നമ്മളൊരു കച്ചവടക്കാരനെ പോലെ എടുത്തു കൊടുക്കുകയല്ല. ആ സമർപ്പണത്തിനൊരു ശക്തിയുണ്ട്. ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക്, ആ ഭഗവത് സ്വരൂപത്തിന് മുമ്പിലേക്ക്, ആ ഭഗവാൻ ഇഷ്ടപ്പെട്ട വിഭവം അദ്ദേഹത്തിന് മുമ്പിൽ ഒരു നിവേദ്യമായി സമർപ്പിക്കുകയാണെന്നുള്ള സങ്കല്പത്തോടെ സമർപ്പിക്കുമ്പോൾ കിട്ടുന്ന ഭക്തി അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അത് പൂജാദ്രവ്യങ്ങൾ എന്ത് തന്നെയായാലും അങ്ങനെ സമർപ്പിക്കണം, എന്ത് രീതിയിലായാലും സമർപ്പിക്കണം, യാതൊരു സംശയവും വേണ്ട. അതിന്റെ ശുദ്ധയോടുകൂടി സമർപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പൂജാപദാർത്ഥങ്ങൾ, പൂജയ്ക്കുള്ള എല്ലാ ക്ഷേത്രത്തിൽ പൂജയ്ക്കുള്ള എല്ലാ സാധനങ്ങളും സമർപ്പിക്കുന്നത് അതിന്റെ ശുദ്ധത്തോടെയും വൃത്തിയോടെയും ആ മനസ്സുകൊണ്ട് സമർപ്പിക്കുമ്പോഴാണ് കാരണമാണ്. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അമ്പലത്തിൽ പോകുന്നവർ മുഴുവൻ ചിലപ്പോൾ എണ്ണ മേടിച്ചുകൊണ്ട് പോകും. ആ പുറത്തുനിന്ന് എണ്ണ അവരവിടെ കാണുന്ന കംപ്ലീറ്റ് വിളക്കിൽ ഒഴിച്ചൊഴിച്ചൊഴിച്ചങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ കഴിയുമ്പോൾ ഒന്നും നടക്ക വെക്കാനില്ല, അവരൊഴിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ ഭഗവാന് സമർപ്പിക്കുക എന്ന് പറഞ്ഞ സങ്കല്പവും അവരൊഴിക്കുന്നതുമായിട്ട് വളരെ വ്യത്യാസമാണ്. അവരൊഴിക്കുന്നത് മുഴുവൻ അലങ്കാര വിളക്കുകളാണ്, ക്ഷേത്രത്തിലത്തെ വിളക്കല്ല. നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ചെറിയ പാത്രത്തിലെ എണ്ണയാണെങ്കിലും അത് ഭഗവാന്റെ നടക്ക വെക്കുമ്പോൾ കിട്ടുന്ന ഫലം നമ്മൾ സമർപ്പണം ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ നടക്കൽ എന്താണ് വെക്കണേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അവിടെയുള്ള വിളക്കുകൾ നമുക്ക് വേണം ഒഴിക്കാൻ, ഒരു പാത്രം മേടിച്ചോ, നിങ്ങളെല്ലാ വിളക്കിലും ഒഴിച്ചോ, പക്ഷെ ഒരെണ്ണ നടക്കൽ വെച്ചിരിക്കണം. ഏറ്റുമാനൂർ വലിയ വിളക്കിൽ മാത്രം എണ്ണ ഒഴിച്ചാൽ അത് ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒഴിച്ച് തന്നെ ചെയ്യണം. ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ എണ്ണ സമർപ്പിക്കാനാണ് പറയണമെങ്കിൽ എണ്ണ നടക്കി വെച്ചാൽ മതി. അത് തിരുമേനി എടുത്ത് പാട്ടയിലേക്ക് ഒഴിച്ചാലും തിരുമേനി എടുത്ത് കുപ്പിയിലേക്ക് ഒഴിച്ചാലും എന്തിട്ടാലും നമുക്കതറിയേണ്ട കാര്യമില്ല. നമ്മുടെ സമർപ്പണം കഴിഞ്ഞു, അതാണ് അതിന്റെ അവസ്ഥ. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാളുണ്ടോ പറഞ്ഞു, തിരുമേനി ഞാനിപ്പം ഞങ്ങളുടെ അമ്പലത്തിൽ മാല സമർപ്പിക്കില്ല, ഞങ്ങൾ മാല കൊടുക്കും, കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും മാരാരുടെ അടുത്തെത്തും, മാരാർ വീണ്ടും അത് വിൽക്കുവാണ്, അതുകൊണ്ട് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞു. അത് നമ്മുടെ മണ്ടത്തരാണ്, അങ്ങനെ ചിന്തിക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടെ മാല കെട്ടുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് മാല മേടിച്ചു, നമ്മൾ നടക്കൽ വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞു. കാരണം ഓൾറെഡി നമ്മൾ ഭഗവാന് കൊടുത്തു കഴിഞ്ഞു, നമ്മുടെ മാല ഭഗവാന് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞാൽ ഭഗവാൻ ആ മേശാന്തി അത് ബിംബത്തിൽ ചാർത്തേണ്ടത് മേശാന്തിയുടെ ഉത്തരവാദിത്തമാണ്. മേശാന്തി ചാർത്തിയില്ലേ മേശാന്തിക്ക് ഇരിക്കും അതിന്റെ ദുരിതം. ആ ചാർത്താതെ ആ മാല വീണ്ടും കച്ചവടത്തിനായിട്ട് അങ്ങോട്ട് മാറ്റുമ്പോൾ അത് മേടിക്കുന്ന പൈസ ആർക്കാണോ, ഭഗവാന്റെ സ്വത്ത് വിറ്റ് കാശും കൊണ്ടാണ് തിരുമേനിയും മാരാരും പോണത്. അത് അവരനുഭവിച്ചോളൂ, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ സമർപ്പണം മാത്രം മതി, അവരെന്ത് ചെയ്യണോ എന്നുള്ളത് നോക്കണ്ട. അപ്പം താൻ താൻ നിരന്തരം ചെയ്യുന്ന പാമ്പാക്കൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരുള്ളൂ. അവനവൻ അനുഭവിച്ചോളൂ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് കിട്ടുന്ന ഇഷ്ടവിഭവങ്ങൾ നമ്മൾ ഭഗവാന് സമർപ്പിച്ചോളൂ. സമർപ്പണത്തിൽ നമ്മൾ ഭക്തി കൂടെ കൂടി വേണം.
നമ്മൾ കുറേ പാക്ക് ഷെമ്മി കവറിനകത്തോ പ്ലാസ്റ്റിക് കവറിനകത്തായിട്ടോ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നടക്കൽ സമർപ്പിക്കുകയല്ല വേണ്ട. എന്ത് സാധനം സമർപ്പിക്കുകയാണെങ്കിലും അതൊരു ഇലയിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ഓട്ടുരുളി സമർപ്പിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റീൽ പാത്രത്തിൽ നിങ്ങൾ സമർപ്പിച്ചാൽ അത് കേമത്താണ്, വളരെ നല്ലതാണ്, വളരെ ഗംഭീരമാണ്. അപ്പോൾ പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് ഐശ്വര്യത്തിന് കൂടുതൽ ഫലത്തെ പ്രദാനം ചെയ്യുന്നു. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.